ഹായ് കൂട്ടുകാരെ, കുറേ നാളുകൾക്ക് ശേഷമാണ് നേരം വെളുക്കുമ്പോഴേക്കൊക്കെ റെഡിയായിട്ട് സ്കൂളിലേക്കുള്ള പോക്കാണ് കേട്ടോ. ഈ ഒരുങ്ങിക്കെട്ടി പോകുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ ജോലിക്ക് പോവുകയാണെന്ന് വിചാരിക്കും. അല്ല, ഇന്ന് സ്കൂളിൽ നമ്മുടെ ഓറ ഫെസ്റ്റ് നടക്കുകയാണ്. അപ്പോൾ ജഡ്ജായിട്ട് ചെല്ലാൻ പറഞ്ഞിട്ട് ക്ഷണിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ സ്കൂളിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ കൂടിയാണ്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പ് നടക്കുകയായിരുന്നു സ്കൂളിൽ. ഇവിടെ ഈ വെള്ള ചുരിദാറും ഓറഞ്ച് ഷോളും ഇട്ട് നിൽക്കുന്ന എല്ലാവരും തന്നെ ഇവിടുത്തെ ടീച്ചേഴ്സാണ്. ഓറയിലെ ഒരു പ്രത്യേകതയാണ്, എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ എല്ലാവരും ഒരേപോലെയായിരിക്കും, യൂണിഫോമിറ്റി ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മളുടെ ടീച്ചേഴ്സിൻ്റെ എല്ലാം കൂടെ നിന്ന് ഫോട്ടോ എടുക്കലും പരിപാടികളൊക്കെ നടന്നു. അതിൻ്റെ ഇടയിൽ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടെ ടീച്ചേഴ്സ് തമ്മിലുള്ള ഭയങ്കര ഒരു ബോണ്ട്, ഒരു പ്രത്യേകം പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. നമുക്ക് എവിടെ പോയാലും തിരിച്ചങ്ങോട്ട് ചെല്ലുമ്പോഴുള്ളൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അതുപോലെ തന്നെയാണ് കേട്ടോ നമ്മുടെ കുട്ടികൾക്കും ടീച്ചേഴ്സിനോടുള്ള ഇഷ്ടവും, അതും പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് തന്നെയാണ്. ഓറയിൽ ആദ്യമായിട്ട് ഈ വർഷം മുതൽ ബാൻഡ് സെറ്റും കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതൊരു നല്ല അനുഭവമായിരുന്നു. കുട്ടികളെല്ലാവരും തന്നെ കയ്യിൽ നാഷണൽ ഫ്ലാഗും മറ്റും പിടിച്ച് ഫ്ലാഗ് ഹോയിസ്റ്റിങ്ങിന് തയ്യാറായിട്ട് നിൽക്കുകയായിരുന്നു. ടീച്ചേഴ്സ് എല്ലാവരും അവരെ അറേഞ്ച് ചെയ്യുന്ന തിരക്കിലുമായിരുന്നു. അങ്ങനെ ഫോർമൽ ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്തു. ബാൻഡ് സെറ്റും അതിന് പുറകെ തന്നെ നമ്മുടെ പ്രിൻസിപ്പൽ മാം സുമിത മാം, അതുപോലെ അക്കാഡമിക് അഡ്മിനിസ്ട്രേറ്ററായിട്ടുള്ള അക്ബർ സാറ്, കിരൺ സാറ്, അതുപോലെ ജിത്തു സാറ്, നമ്മുടെ ടീച്ചേഴ്സ് എല്ലാവരും തന്നെ നമ്മുടെ ബാൻഡിന് പുറകെയുള്ള യാത്രയാണ്. അത് കഴിഞ്ഞ് അക്ബർ സാറായിരുന്നു ഫ്ലാഗ് ഹോയിസ്റ്റിംഗ് നടത്തിയത്. തൊട്ടടുത്ത് തന്നെ നമ്മുടെ പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ മാമും ഉണ്ടായിരുന്നു. പതാക ഉയർത്തിയതിന് ശേഷം കുട്ടികളുടെ ദേശഭക്തി ഗാനവും അതുപോലെ തന്നെ മാസ് ഡ്രില്ലും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ലഡു വിതരണവും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും ഇതാ അവിടെ ജഡ്ജസായിട്ട് ഇരിപ്പുറപ്പിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാണ്. ഞാനും തൊട്ടടുത്ത് തന്നെ നമ്മുടെ തന്നെ ഒരു സുഹൃത്തായിട്ടുള്ള രഹന മാമുമാണ് ഇന്നത്തെ ജഡ്ജസ് ആയിരുന്നത്. കുറച്ച് മലയാളം റെസിറ്റേഷൻ, അതുപോലെ തന്നെ എലക്യൂഷൻ, അങ്ങനെയുള്ള ചെറിയ ചെറിയ കുറച്ച് കോമ്പറ്റീഷൻസാണ് അവിടെ നടന്നിരുന്നത്. കുട്ടികളെല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. വളരെ സന്തോഷം തോന്നി കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും തിരിച്ചെത്തിയത് ഇങ്ങനെയൊരു ഇതിനു വേണ്ടി വന്നതുകൊണ്ട് ഒരു പ്രത്യേകമായിട്ടുള്ളൊരു സന്തോഷം തോന്നി. കുട്ടികളൊക്കെ നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തിരുന്നു. അങ്ങനെ വിധി നിർണയം കഴിഞ്ഞ് സമ്മാനദാനവും കഴിഞ്ഞ് നമ്മളെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു.
ഇതെല്ലാം തന്നെ നമ്മുടെ സ്കൂളിലെ പ്രിയപ്പെട്ട നാനിമാരാണ് കേട്ടോ. ഇവരുടെ ഒരു സ്നേഹം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ സ്കൂളിലേക്ക് തിരിച്ചു വരുമ്പോൾ നമ്മൾ പണ്ട് തറവാട്ടിലേക്കൊക്കെ തിരിച്ചു ചെല്ലുന്ന ഒരു പ്രതീതിയാണ്. നമുക്ക് പ്രിയപ്പെട്ടവർ ഒരുപാട് പേരെ കാണുമ്പോൾ ഉള്ളൊരു സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്കിങ്ങനെ എന്താ പറയുക, വെറുതെ വാക്കുകളിൽ അങ്ങനെ ഒതുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഇവിടെ പുതിയതും ഒരുപാട് പുതിയ സ്റ്റാഫുകളും വന്നിട്ടുണ്ട്. അവരൊന്നും അറിഞ്ഞില്ലെങ്കിൽ പോലും എല്ലാവരും ഭയങ്കര സ്നേഹത്തോടു കൂടി സംസാരിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട മക്കളോട്ട് അവരുടെ സ്നേഹവും പറയാൻ പറ്റാത്തതാണ്. കുറച്ച് നാളുകൾക്ക് ശേഷം തിരിച്ചു വരുമ്പോഴാണ് ആ സ്നേഹം നമ്മൾ കൂടുതൽ തീവ്രമായിട്ട് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇനിയും വീണ്ടും ഇതുപോലൊരു ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോയിലൂടെ പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Okay, bye bye.